ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ജീൻസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന മനോഹരമായ ഷോർട്ട് ടോപ്പിൻ്റെ കളക്ഷനാണ്. വ്യത്യസ്തമായ ഇരുപതോളം പ്രിന്റിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. മീഡിയം റേഞ്ചിനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ ടോപ്പുകളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ ടോപ്പുകളും ആരതി ഫാഷൻസ് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. ജീൻസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഷോർട്ട് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. നാനൂറ്റി അറുപതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ് രൂപക്കാണ് കൊടുത്തു വരുന്നത്. Medium, large, X L, double X L, triple X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ ഇരുപത് പ്രിൻറ്റ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജീൻസ് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഷോർട്ട് ടോപ്പ് നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഒരു കോട്ടൺ ടച്ചോട് കൂടിയുള്ള മെറ്റീരിയലാണ് വരുന്നത്. റേറ്റ് വരുന്നത് നാനൂറ്ററുപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ് രൂപ. ഷോർട്ട് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. നാനൂറ്റി അറുപത് രൂപയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്ന ടോപ്പിൻ്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, X L, double X L, triple X L size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ത്രീ ഫോർ സ്ലീവ് ആണ് വരുന്നത്. ഷോർട്ട് ടോപ്പാണ് വരുന്നത്. റേറ്റ് വരുന്നത് നാനൂറ്റി അറുപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതിന് മറ്റൊരു ഫാൻസി ടോപ്പാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, X L, double X L size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്തതും വരുന്നത് medium, large, X L, double X L സൈസിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എൺപതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ലൈ ലൈനിങ്ങോട് കൂടിയാണ് ഈ മനോഹരമായ ടോപ്പ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. അടുത്തൊരു കോട്ടൺ ടോപ്പാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പതാണ്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇത് വരുന്നത്. ഇത് നാനൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തൊരു ഹെവി പ്രീമിയം ക്വാളിറ്റി ടോപ്പാണ്. ബ്രാൻഡഡ് കമ്പനിയുടെ ടോപ്പാണ്. അറുന്നൂറാണ് റേറ്റ് വരുന്നത്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇതും വന്നിരിക്കുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ മൂന്ന് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് അറുന്നൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തതൊരു കോട്ടൺ ടോപ്പ് തന്നെയാണ്. അഞ്ഞൂറ്റി നാൽപ്പതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ ടോപ്പ് നാനൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
അഞ്ഞൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി എൺപത് രൂപക്ക്. ഇതും ഒരു പ്രീമിയം ക്വാളിറ്റി ടോപ്പാണ്. അറുന്നൂറാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തതൊരു അജ്രക്കിൽ ചെയ്ത മനോഹരമായ ടോപ്പാണ്. നാനൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതിൻ്റെ തന്നെ മറ്റൊരു കളറാണിത്. നാനൂറ്റി ഇരുപത് മുന്നൂറ്റി എൺപത് രൂപക്കാണ് ഈ ടോപ്പ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, X L, double X L, triple X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നാനൂറ്റി എൺപത് ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി ഇരുപത് രൂപക്ക്. നാനൂറ്റി ഇരുപത് രൂപ മുന്നൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത് ഒരു റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. മുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. രണ്ട് കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതും ഒരു അജ്രക് ടൈപ്പ് പ്രിൻറ്റിലാണ് വന്നിരിക്കുന്നത്. അഞ്ഞൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ബോട്ടം സൈഡിൽ ലേസ് വർക്കോട് കൂടി, സ്ലീവിൻ്റെ എൻഡിലും അതേ തന്നെ ടോപ്പിൻ്റെ ബോട്ടം സൈഡിലും ലേസ് വർക്കോട് കൂടിയാണ് വരുന്നത്. Medium, large, X L, double X L, triple X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇത് നമ്മൾ പരിചയപ്പെടുത്തിയത് മീഡിയം റേഞ്ചിന് കൊടുത്തു വരുന്ന മനോഹരമായ ഷോർട്ട് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തിയത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്ററുപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ് രൂപയ്ക്ക്. Medium, large, X L, double X L, triple X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസിൽ ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗൺ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.